നെടുങ്ങപ്ര സ്നേഹവീടിൻ്റെ സ്നേഹം ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, എച്ചിൽ തിന്നുന്നവനും മുതലാളിയാവാം. ഞാനൊരു സംഭവം പറയാം. ഞാൻ സെമിനാരി കാലത്ത് എൻ്റെ ഒരു ഹോബിയായിരുന്നു, ആകെ പുറത്തു പോകാൻ പറ്റുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പുറത്തു പോകുന്ന സമയത്ത് ആലുവ റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിൽ ഒരു ആൽമരം ഉണ്ടായിരുന്നു. ഈ ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഒരു 10-60 ഈ ധർമ്മക്കാരുണ്ടായിരുന്നു, യാചകർ. അവർ ഞായറാഴ്ച അവരധികം ധർമ്മം മേടിക്കാനൊന്നും പോവുകയില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ധർമ്മക്കാരുടെ അടുത്ത് പോയിരുന്ന് വർത്തമാനമൊക്കെ പറയാം. വർത്തമാനമൊക്കെ പറഞ്ഞ് ഞാൻ അവരെങ്ങനെയാണ് ധർമ്മക്കാരായത്, എങ്ങനെയായിരുന്നു, എവിടെയായിരുന്നു അവരുടെ വീട്, അവരുടെ സാഹചര്യം എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക, അവരോട് അല്പം സ്നേഹം കൊടുക്കുക, ഇതൊക്കെയായിരുന്നു ഞങ്ങൾ സെമിനാരിക്കാരത്ത് ചെയ്യാവുന്ന കൊച്ചു കാര്യം. അപ്പം അങ്ങനെ ഞാൻ അവിടെ പോയിരുന്ന് ഈ ധർമ്മക്കാരുടെ കൂടെ പോയിരുന്ന് വർത്തമാനം പറയണത് കണ്ടിട്ട് ഒരാൾ ഇറങ്ങി വന്നു. അപ്പോൾ ഈ ലോവയിട്ട ചെമ്മാച്ചൻ ഈ ധർമ്മക്കാരുടെ അടുത്ത് പോയിരിക്കണേ ഒരു അത്ഭുതമായിട്ട് അയാൾക്ക് തോന്നി. അയാൾ എന്നോട് വന്നേച്ചും പറയുക, ചെമ്മാച്ച, ഞാനും ഇതുപോലെ വന്നയാളാണ്. ഒരു ചെറ്റപ്പൊരിയായിരുന്നു എൻ്റെ അപ്പൻ, ഭയങ്കര കള്ളൂടിയൻ, അമ്മ മാനസിക രോഗി. ഞങ്ങൾക്ക് കഞ്ഞിയും വെള്ളവും ഒന്നും കിട്ടാതെ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. ആദ്യത്തെ രണ്ടാഴ്ച ആ കാണുന്ന ഹോട്ടലിലെ എച്ചിൽ വാരി തിന്നാണ് ഞാൻ ജീവിച്ചത്. അപ്പോൾ എച്ചിൽ വാരി തിന്നാനായിട്ട് ഞാനുണ്ടായിരുന്നു, ഒരു മാനസിക രോഗി, ഒരു പിന്നെ മാനസിക രോഗിയായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, പിന്നെ രണ്ട് പട്ടികളും ഉണ്ടായിരുന്നു. ഇങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞ ശേഷം ഞാൻ കണ്ടു ഈ കാലാപ്പിള്ളേർ പാട്ട പറക്കാൻ പോണത്. പാട്ട, കുപ്പി, ചെല്ല്, കുപ്പി എല്ലാം അങ്ങനെ പറക്കണവർ അവരുടെ കൂട്ടത്തിൽ കൂടി. അവരുടെ കൂട്ടത്തിൽ കൂടിയിട്ട് അവർ പിന്നെ ഈ കിട്ടുന്ന പൈസ അവരതും കൊണ്ടുപോയി പിന്നെ ബ്രാൻഡി അടിച്ചിട്ട് കാസിനോ തിയേറ്ററിൽ പോയിട്ട് ഇടിപ്പടം കാണും. ഞാൻ ആ സമയത്ത് എനിക്ക് കിട്ടുന്ന പൈസ ഒരു പെട്ടിക്കടയിൽ ഏൽപ്പിച്ചിട്ട് പിന്നെ തൊട്ട് മുകളിലുള്ള സെൻറ്റ് ആൻ്റണീസ് പള്ളിയിൽ പോയിരുന്ന് ഞാൻ പ്രാർത്ഥിക്കും.
സഹോദരങ്ങളെ, ഇവിടെ മുതലാളിയും തൊഴിലാളിയും ജനിച്ചു കഴിഞ്ഞു. രണ്ട് തലങ്ങളാണ്. അവനാ കിട്ടുന്ന ചില്ലി പൈസ പോക്കറ്റിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലാപ്പിള്ളേർ തട്ടിക്കൊണ്ടുപോകും. അതുകൊണ്ട് അവൻ ആ പൈസ കൊണ്ടുവന്നൊരു പെട്ടിക്കടയിൽ ഏൽപ്പിച്ചു. പെട്ടിക്കടയിൽ ഏൽപ്പിച്ചാലുള്ള ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനതും കൊണ്ട് സന്തോഷമാണ്, പെട്ടിക്കടക്കാരൻ. പിന്നെ ആ പൈസ കൊണ്ട് കച്ചവടം നടത്താം. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവന്റെ ആദ്യത്തെ ബാങ്കാണ് ഈ പെട്ടിക്കട. അങ്ങനെ കുറച്ച് നാൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ആ പെട്ടിക്കടയിൽ നിന്ന് കാശ് മേടിച്ചിട്ട് അട്ടാണി കച്ചവടം തുടങ്ങി. ആലുവ റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്ത് ഇങ്ങനെ അട്ടാണിയൊക്കെ വിറ്റ് അങ്ങനെ കാശുണ്ടാക്കി, കുറേശ്ശെ കാശുണ്ടാക്കി കാശുണ്ടാക്കി 3 കൊല്ലം കൊണ്ട് ഞാൻ ആ പെട്ടിക്കട മേടിച്ചു. പെട്ടിക്കട മേടിച്ചിട്ട് അവിടെ രാത്രിയിൽ തട്ടുകടയിട്ടു, പകല് പെട്ടിക്കടയിട്ടു. ഇങ്ങനെ ഇട്ട് കാശുണ്ടാക്കി 5 കൊല്ലം കൊണ്ട് ഞാൻ പിന്നെ ഒരു ഹോട്ടൽ മേടിച്ചു. അഞ്ചല്ല കേട്ടോ, 10 കൊല്ലം കൊണ്ട്. 10 കൊല്ലം കൊണ്ട് ഹോട്ടൽ മേടിച്ച് ആ ഹോട്ടലിന്റെ ഒന്നാം നിലയിൽ, ആ താഴത്തെ നിലയിൽ ഹോട്ടൽ നടത്തുന്നു. രണ്ടാം നിലയിൽ ഞാനും ഭാര്യയും മക്കളും കൂടെ ജീവിക്കണം. ഞാനിത് എന്തിനാ പറഞ്ഞ് വന്നേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മാച്ചനൊക്കെ അച്ഛനാവും. അച്ഛനങ്ങായി കഴിയുമ്പോൾ അനേകം പേരോട് പ്രസംഗിക്കുന്ന സമയത്ത് എന്റെ ഈ ചരിത്രവും കൂടി ഒന്ന് പറയണം. സഹോദരങ്ങളെ, ഞാനിപ്പോൾ ധ്യാനിപ്പിക്കാൻ പോകുന്ന സമയത്തും ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്തും ഇവന്റെ ചരിത്രം പറയാറുണ്ട്. എനിക്ക് പറയാനുള്ളത്, അപ്പം ഞാനും ചോദിച്ചു, അവസാനം ചോദിച്ചു, നിന്റെ കൂടെ ഉണ്ടായിരുന്ന ഈ പറയുന്ന ഈ കാലാപ്പിള്ളേരില്ലേ, അവരിപ്പോൾ എന്നാ എടുക്കണേ? അവരച്ചോ ബ്രാണ്ടിയും കുടിച്ച് തല്ലുണ്ടാക്കി കനാലിന്റെ സൈഡിൽ ചെറ്റപ്പരയിൽ ഇങ്ങനെ താമസിക്കണം. അവർ വരുന്ന ആരും തന്നെ ഇങ്ങോട്ട് വരാറില്ല, ഞാൻ അങ്ങോട്ടും പോകാറില്ല. ഇതാണ് ജീവിതം. അപ്പം നമ്മൾ നോക്കിക്കേ, ഇവിടെ ഇവന്റെ ജീവിതത്തിൽ നാം കാണുന്ന 2-3 തലങ്ങൾ. അവന്റെ കൊച്ചു പൈസ സേവ് ചെയ്യുന്നു, മിച്ചം വയ്ക്കുന്നു. അവൻ പള്ളിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വര സന്നദ്ധിയിലേക്ക് അവന്റെ ദുഃഖങ്ങളും വേദനകളും ഒക്കെ സമർപ്പിക്കുന്നു. രാത്രിയിൽ ഈ കാലാപ്പിള്ളേരുടെ കൂട്ടത്തിൽ കിടക്കുന്നെങ്കിലും ആ രാത്രിയിൽ അവൻ പറഞ്ഞത് തിയേറ്ററിൽ സിനിമയെല്ലാം കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ കഴിയുമ്പോഴേക്കാണ് കട പൂട്ടണത്. കട പൂട്ടുമ്പോഴാണ് ഈ പിന്നെ പീടിക തണ്ണയിൽ കിടക്കുന്നത്. അങ്ങനെ കിടന്ന് ജീവിച്ച് അവന്റെ കിട്ടുന്ന പൈസ മിച്ചം വെച്ച് അതിങ്ങനെ വർദ്ധിക്കും. വർദ്ധിച്ച് അവന്റെ ജീവിതത്തിൽ അവനൊരു മാർഗം കണ്ടെത്തി. അവനെ പിന്നെ എന്നതാണ് ഈ ഹോട്ടൽ മേടിച്ചു, സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഏത് പാവപ്പെട്ടവനും ഒന്നുമില്ലാന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട. തെരുവിലേക്ക് നമ്മൾ എറിയപ്പെടുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. എങ്കിലും സ്ഥിര ഉത്സാഹം ഉണ്ടാകുക, പ്രാർത്ഥനാ ജീവിതം ഉണ്ടാകുക, വികലമായ തലയ്ക്ക് പോകാതിരിക്കുക, മദ്യം കഞ്ചാവ് ഇങ്ങനെ അതിലേക്ക് പോകാതിരിക്കുക, ആ വേശ്യാവൃത്തി അതുപോലെ തന്നെ ലൈംഗിക വൈകൃതങ്ങൾ ഇതിലേക്ക് പോകാതിരിക്കുക, മനസ്സ് ശുദ്ധമാകുക, കെട്ടുന്ന പൈസ വർദ്ധിപ്പിച്ച് പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് പോവുക. ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഫോൺ നമ്പർ, എൻ്റെ ഫോൺ നമ്പർ താല്പര്യമുള്ളവർക്ക് കൊടുക്കുക. കുറേ പേരെ ഇങ്ങനെയൊക്കെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കും. ഇവനെപ്പോലെ തന്നെ പൈസ കിട്ടുന്നത് മിച്ചം വയ്ക്കാനും നശിപ്പിച്ച് കളയാതിരിക്കാനും പുരോഗതിയിലേക്ക് നയിക്കാനും നിങ്ങൾക്ക് ദൈവം ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. നമസ്കാരം.